കുടുംബത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് പഠനവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരാശ്വാസം എന്ന നിലയ്ക്കോ സാമ്പത്തിക വിനിമയം എന്ന നിലക്കോ ആണോ അല്ലേ എന്നതാണ് പരിശോധിക്കേണ്ടത്. പണമുണ്ടാക്കുക, കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഒരു പെണ്ണിൻ്റെ മേൽ ചുമതലയാക്കപ്പെട്ടിട്ടില്ല ചുമതലയാക്കപ്പെട്ടിട്ടില്ല. അതാണിൻ്റെ വബിമ അൻഫഖു, ഇൻഫാഖ് എന്ന് പറയുന്നത്, ഇൻഫാഖ് എന്നത് ഒരു ഇരുന്നൂറ്റി അമ്പത് ഫോണിലേക്ക് ഓരോ ദിവസവും മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ ആവശ്യമായ പൈസ എൻ്റെ പെണ്ണുങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഓളെ ഫോണിലേക്ക് ഇപ്പോഴും ഞാൻ കയറ്റി കൊടുക്കണം പൈസ, അതിൻ്റെ ചുമതലയാണ്. ഒരു കോടി രൂപ ദിവസ വരുമാനമുള്ള ഒരു പെണ്ണ് ആ ജോലിക്ക് പോകാൻ വേണ്ടി പോകുമ്പോൾ ബസ്സൂലി തരും അല്ലെങ്കിൽ എണ്ണ അടിക്കാൻ പൈസ തരും എന്ന് ചോദിച്ചാൽ കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ ചുമതലയാണ്, ബാധ്യതയാണ്. പെണ്ണിൻ്റെ ഒരു അർത്ഥമല്ല എനിക്കൊരു കോടി റുപ്യ അത് നിങ്ങൾക്കുള്ളതല്ല, അത് എനിക്കുള്ളതാണെന്ന് പറയാൻ പെണ്ണിന് അവകാശമുണ്ട് ഇസ്ലാമിൽ. അതുകൊണ്ട് ചെലവഴിക്കുക എന്ന വിഷയത്തിൽ പൂർണ്ണമായും ചുമതലപ്പെടുത്തപ്പെട്ടത് പുരുഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു പെണ്ണ് നിർബന്ധമായും അതിന് പോകേണ്ടതുണ്ട് എന്നിടത്ത് ഇസ്ലാം നിൽക്കുന്നില്ല. എന്നാൽ പുരുഷനില്ലാത്ത ഏറ്റവും നിർബന്ധമായ ഒരു ബാധ്യത പെണ്ണിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതാണ് അതാണ് മാതൃത്വം എന്ന് പറയുന്നത്. ആ മാതൃത്വം എന്ന് പറയുന്നിടത്ത് അതിന് പ്രയോറിറ്റി കൊടുക്കുക എന്നത് ഇസ്ലാമിൻ്റെ അനുബന്ധമായി നാം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്.